വിദൂഷകരുടെയും വാഴ്ത്തുപാട്ടുകാരുടെയും സ്തുതിഗീതങ്ങളിൽ അഭിരമിക്കുന്ന സിംഹാസനങ്ങൾക്ക് മുന്നിൽ നെഞ്ചുറപ്പോടെ നിന്ന് നേരു പറഞ്ഞ് അധികാര വസ്ത്രം ഉരിഞ്ഞെറിഞ്ഞ് പട്ടുപരവതാനികൾ വിട്ട് പച്ച മണ്ണിലേക്കിറങ്ങിയവൻ. ജനസേവനമെന്നത് പാരമ്പര്യമായി അവരുടെ രക്തത്തിലലിഞ്ഞ വികാരമാണ്. AICC അംഗവും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന PV ഷൗക്കത്തലിയുടെയും മറിയുമ്മയുടെയും മകനായി 1967 മെയ് 26-ന് മലപ്പുറം എടവണ്ണയിലാണ് അൻവറിന്റെ ജനനം. Malabar Christian College School, MES Mambad College എന്നിവിടങ്ങളിൽ പഠനം. Mambad MES College union chairman, general secretary, KSU സംസ്ഥാന ഭാരവാഹി. 1989-ൽ യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ്. K Sudhakaran, Vayalar Ravi എന്നിവരുടെ നേതൃത്വത്തിലുള്ള നെഹ്റു ദർശൻ എന്ന സോഷ്യൽ സംഘടനയുടെ സംസ്ഥാന ഭാരവാഹി ഉൾപ്പെടെ അനവധി സ്ഥാനങ്ങൾ അലങ്കരിച്ചിട്ടുണ്ട് PV Anwar. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്ന കേവലമൊരു രാഷ്ട്രീയക്കാരനല്ല PV Anwar. 2001-2006 UDF സർക്കാർ കാലത്ത് K Sudhakaran വനം മന്ത്രിയായിരിക്കെ കരുവാരക്കുണ്ട്, കാളികാവ്, നിലമ്പൂർ, മമ്പാട്, എടവണ്ണ, ചാത്തല്ലൂർ പ്രദേശങ്ങളിൽ നടന്നുവന്ന വനം കൊള്ളയും മരം മുറിയും അവസാനിപ്പിക്കാൻ ജനകീയ സമിതിയുണ്ടാക്കി 400ഓളം സ്ഥിരം പ്രതികളെ വനം മന്ത്രി K സുധാകരന്റെ മുൻപിൽ നിലമ്പൂരിലെ ജനാവലിയെ സാക്ഷിയാക്കി ഒരിക്കലും സർക്കാർ വനത്തിൽ നിന്ന് കളവായി മരം മുറിക്കില്ലെന്ന പ്രതിജ്ഞയെടുക്കുകയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വനം കൊള്ള എന്ന വെല്ലുവിളി അവസാനിപ്പിക്കാൻ നേതൃത്വം നൽകിയതും ഇതിലൂടെ വനം സംരക്ഷണ സമിതി എന്ന ആശയം കേരളത്തിൽ രൂപം നൽകിയതും PV Anwar എന്ന ജനകീയ സമരനായകന്റെ ഇന്നലകളിലെ അടയാളപ്പെടുത്തലുകളാണ്. ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലപ്പുറം ഈ നാടിന്റെ തന്നെ സാമൂഹിക, രാഷ്ട്രീയ, ജീവകാരുണ്യ മേഖലകളിൽ സജീവമായി ഇടപെട്ട് പ്രവർത്തിച്ച ഒരു മനുഷ്യ സ്നേഹി എന്ന നിലയിൽ ഈ നാട് തന്നെയാണ് അൻവറിനെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് അവരുടെ പ്രതിനിധിയായി ആനയിച്ചത്. കോവിഡ് കാലത്ത് സ്വന്തം ജീവൻ പണയപ്പെടുത്തി ഈ നാടിനായി ഓടി നടന്നവൻ, പ്രളയകാലത്ത് ഈ നാടിനെ കൈപ്പിടിച്ചുയർത്താൻ കൂടെ നിന്നവൻ, കവളപ്പാറ ദുരന്തത്തിൽ ഒരു ദേശത്തെ അതിജീവനത്തിന്റെ പുതുവഴിയിലേക്ക് കൈപ്പിടിച്ചു നടത്തിയവൻ, മലയോര കർഷകന്റെ അവകാശ പോരാട്ടങ്ങൾക്ക് അഗ്നി പകർന്നവൻ, ഉദ്യോഗസ്ഥരാജിനും പോലീസ് ഭരണത്തിനുമെതിരെ സന്ധിയില്ലാതെ പൊരുതിയവൻ.
ആദിവാസി മേഖലകളിലെ മനുഷ്യർക്ക് തലചായ്ക്കാൻ ഇടവും വെള്ളവും വെളിച്ചവും വിദ്യയുടെ ആകാശവും നൽകി അവരുടെ അതിജീവന പോരാട്ടങ്ങൾക്ക് കൂട്ടായവൻ. അധികാരത്തിന്റെ പാരമ്പര്യ കുത്തകകളെ തകർത്ത ജനകീയ ജനാധിപത്യത്തിന്റെ വിപ്ലവമായിരുന്നു PV അൻവറിന്റെ നിലമ്പൂരിലെ ഒന്നാം വിജയം. വീണ്ടും ഒരിക്കൽ കൂടി അൻവറിനെ തെരഞ്ഞെടുത്ത് ഈ നാട് അവരുടെ ഉറച്ച ബോധ്യത്തിന് അടിവരയിട്ടു. അധികാരമെന്നത് ജനക്ഷേമകരമായ വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള ഒരു വേദി മാത്രമായി ഉപയോഗിച്ച PV Anwar അത്തരം ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് തടസ്സം വരുന്ന സമയങ്ങളിൽ സ്വന്തം മുന്നണിക്കകത്ത് പോലും നിരന്തരം ശബ്ദമുയർത്തി. അനീതികളോട് സമരസപ്പെടാതെ അധികാര കസേര വലിച്ചെറിഞ്ഞ് ഒടുവിൽ വീണ്ടും തന്റെ ജനങ്ങൾക്കിടയിലേക്കിറങ്ങിയ വിപ്ലവകാരിയാണ് PV Anwar. PV Anwar എന്നും ഈ നാടിനൊപ്പമായിരുന്നു. ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ഊണും ഉറക്കവും ഉപേക്ഷിച്ച് അവർക്കിടയിലുണ്ടായിരുന്നു ഈ മനുഷ്യൻ. വികസനമെന്നത് പ്രകടന പത്രികയിലെ വാഗ്ദാന പെരുമഴകളല്ലായിരുന്നു അവർക്ക്. സാധ്യമായ കാര്യങ്ങൾ പറഞ്ഞു, അതിനായി പ്രവർത്തിച്ചു. അതിനു മുന്നിൽ ഭരണകൂടമുയർത്തുന്ന പ്രതിബന്ധങ്ങൾക്കെതിരെ നിരന്തര പോരാട്ടങ്ങൾ നടത്തി. ഈ കാഴ്ചകൾ അവരുടെ വികസന വഴിയിലെ എടുത്തു പറയാനുള്ള ചില നേട്ടങ്ങൾ മാത്രമാണ്. വികസനത്തിന്റെ ഈ രാജപാതകൾ നിലമ്പൂരിന്റെ മുഖച്ഛായ തന്നെ മാറ്റിക്കളഞ്ഞു. റോഡുകളെന്ന് പോലും പറയാൻ കഴിയാതിരുന്ന പഴയ നിലമ്പൂരിന്റെ പാതകളെ അന്താരാഷ്ട്ര നിലവാരത്തിലാക്കാൻ PV അൻവറിന് കഴിഞ്ഞു. 291 കോടി 75 ലക്ഷം രൂപയാണ് ഈ നാട്ടിലെ റോഡുകൾക്ക് വേണ്ടി മാത്രം ചെലവിട്ടത്. മുണ്ടേരി ഫാം ഗേറ്റ് മുതൽ പൂക്കോട്ടും പാടം വരെയും പൂക്കോട്ടും പാടം മുതൽ മൈലാടിപ്പാടം വരെയുമുള്ള മലയോര ഹൈവേക്കായി 165 കോടി രൂപയാണ് നീക്കിവെച്ചത്. പുഴകളും തോടുകളും വനപ്രദേശങ്ങളും ഇടകലർന്ന ഭൂപ്രദേശമായതിനാൽ നിലമ്പൂരിനെ തന്നെ ഒന്നായി ചേർത്ത് പിടിക്കുന്നത് ഇവിടുത്തെ പാലങ്ങളാണ്. 82.30 കോടി രൂപയാണ് വിവിധ പാലങ്ങൾക്ക് വേണ്ടി മാത്രം ഇവിടെ ചെലവാക്കിയത്. മിനി സിവിൽ സ്റ്റേഷൻ, എടക്കര ആയുർവേദ ആശുപത്രി, മാതൃശിശു വിഭാഗം, ജില്ലാ ആശുപത്രി, റവന്യൂ ടവർ എന്നീ കെട്ടിടങ്ങൾ PV അൻവറിന്റെ ഇച്ഛാശക്തി കൊണ്ട് മാത്രം നിലമ്പൂരിൽ ഉയർന്നതാണ്. 48 കോടി 60 ലക്ഷം രൂപയാണ് ഈ വകയിൽ ചിലവഴിച്ചത്. മണ്ഡലത്തിലെ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉയർത്തുന്നതിനും സമ്പന്നരുടെ മക്കൾ പഠിക്കുന്ന സ്വകാര്യ വിദ്യാലയങ്ങളുടെ നിലവാരത്തെ പോലും വെല്ലുന്ന രീതിയിൽ സർക്കാർ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉയർത്താനും വിദ്യാഭ്യാസ മേഖലയിൽ കാലത്തിനൊത്ത മാറ്റം കൊണ്ടുവരാനും അൻവർ എന്ന ജനപ്രതിനിധിക്ക് സാധിച്ചു. സ്കൂളുകൾക്കായി 41.31 കോടി രൂപയാണ് PV Anwar നീക്കിവെച്ചത്.
ഈ നാട് പ്രളയത്തിന്റെ കെടുതികളിൽ അമർന്നപ്പോൾ അവർക്കിടയിലേക്ക് നേരിട്ടിറങ്ങി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സർക്കാരിൽ നിന്ന് അർഹമായ നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കുവാനും PV Anwar മുന്നിൽ നിന്നു. 154 കോടി 76 ലക്ഷം രൂപയാണ് ഈ വഴിയിൽ ചിലവഴിച്ചത്. ആദിവാസി ഊരുകളിൽ സമ്പൂർണ്ണ വൈദ്യുതീകരണത്തിനായി 4 കോടി 92 ലക്ഷത്തി 84,285 രൂപയാണ് ചെലവഴിച്ചത്. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും കുടിവെള്ളം എത്തിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിക്കായി 765 കോടി രൂപ ചെലവഴിച്ചു. മറ്റു പല പദ്ധതികൾക്കുമായി 39 കോടി 80 ലക്ഷം രൂപയും ചെലവഴിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അർഹതപ്പെട്ടവർക്കായി 7 കോടി 55 ലക്ഷത്തി 36,300 രൂപ വാങ്ങി നൽകാനും PV അൻവറിനായി. 2323 ഭവനരഹിതരായവർക്ക് ലൈഫ് ഭവന പദ്ധതിയിലൂടെ പുതിയ വീടുകൾ നൽകി. അതോടൊപ്പം 197 പേർക്ക് പട്ടയം നൽകാനുമായി. നിലമ്പൂർ മണ്ഡലം മുമ്പ് കണ്ടിട്ടില്ലാത്ത വികസനത്തിന്റെ എടുത്തു പറയാവുന്ന നേട്ടങ്ങളിൽ ചിലത്: ജലജീവൻ മിഷൻ 765 കോടി. നിയോജക മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളുകൾക്കും MLA ഫണ്ടിൽ നിന്ന് ബസ് നൽകി. ഈ നാട്ടിലെ കിഡ്നി രോഗികൾക്ക് സാന്ത്വനമേകാൻ ചരിത്രത്തിലാദ്യമായി ചുങ്കത്തറ CHCക്ക് സർക്കാർ സഹായമില്ലാതെ സുമനസ്സുകളുടെ സഹായത്തോടെ 9 ഡയാലിസിസ് മെഷീനുകളും MLA ഫണ്ടിൽ നിന്ന് 9 മെഷീനുകളും കൂടി ആകെ 18 മെഷീനുകൾ നൽകി. 3 ഡയാലിസിസ് മെഷീൻ മാത്രമുണ്ടായിരുന്ന ജില്ലാ ആശുപത്രിയിൽ 26 മെഷീനുകൾ നൽകി. ജില്ലാ ആശുപത്രിക്ക് അത്യാധുനിക ലാബ് സൗകര്യമൊരുക്കി. നേത്ര ആശുപത്രിക്ക് ആവശ്യമായ മുഴുവൻ മെഷീനുകളും വാങ്ങി നൽകി. ഭിന്നശേഷി, ഓട്ടിസം ബാധിച്ച കുട്ടികൾ, അനാഥരായ കുട്ടികൾ എന്നിവർക്ക് വേണ്ടി ബഡ്സ് സ്കൂളിന് സമാനമായ ആശ്വാസ കേന്ദ്രങ്ങൾ തുടങ്ങുന്നതിന് നിർലോഭം MLA fund അനുവദിച്ചു. എല്ലാ ഗ്രാമങ്ങളിലും കവലകളിലും ഹൈമാസ്റ്റ്, മിനി ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. നിലമ്പൂരിലെ 5000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന മാനവേദൻ സ്കൂളിന്റെ തിരുമുറ്റത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള സ്റ്റേഡിയം, നീന്തൽ കുളമടക്കം സൗകര്യമൊരുക്കി. കേവലം സർക്കാർ നൽകുന്ന പരിമിത ഫണ്ടുകൾ കൊണ്ട് മാത്രമല്ല നിലമ്പൂരിന്റെ പ്രശ്നങ്ങൾക്ക് അവർ പരിഹാരം കണ്ടത്. അമ്പരചുംബികളായ വികസനങ്ങളുടെ എടുപ്പുകൾ കൊണ്ടല്ല PV Anwar നിലമ്പൂരിന് പ്രിയപ്പെട്ട ജനകീയ പ്രതിനിധിയാകുന്നത്. ഈ നാട്ടിലെ ഓരോ സാധാരണ പൗരനും അടിസ്ഥാനമായി ലഭിക്കേണ്ട അവകാശങ്ങൾക്ക് വേണ്ടി തന്റെ ജീവിതം തന്നെ മാറ്റിവെച്ചതുകൊണ്ടാണ്. അവർക്കിടയിൽ അവരിൽ ഒരാളായി അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടതുകൊണ്ടാണ്. നാം പാതിയാത്രയിലാണ്. നിലമ്പൂരിന്റെ സമ്പൂർണ്ണ വികസനമെന്ന ലക്ഷ്യത്തിലേക്ക് നമുക്കൊന്നിച്ച് മുന്നേറാം.
നമ്മെ നയിക്കാൻ PV Anwar എന്ന ജനനായകനുണ്ട്. ഭരണപ്രതിപക്ഷങ്ങളുടെ അവിശുദ്ധ കൂട്ടുകെട്ടുകൾക്കെതിരെ പൊരുതാൻ, ഈ നാടിനെ നശിപ്പിക്കുന്ന പിണറായിസത്തിനെതിരെ, അധികാരത്തെ കുടുംബ സ്വത്താക്കി ധൂർത്തടിക്കുന്ന കുടുംബവാഴ്ചയ്ക്കെതിരെ നീതിയുടെ ശബ്ദമാകാൻ നേരിന്റെ നായകൻ PV അൻവറിനെ വിജയിപ്പിക്കണം. നേരിന്, നീതിക്ക്, നന്മയ്ക്ക്, അധർമ്മത്തിന്റെ കത്രിക പൂട്ടുകൾ ഭേദിക്കാൻ നിങ്ങളുടെ വോട്ടുകൾ കത്രിക അടയാളത്തിൽ രേഖപ്പെടുത്തി PV Anwar എന്ന ജനകീയ നേതാവിനെ വിജയിപ്പിക്കുക.